Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ ഏത്? ഗോവ, തമിഴ്നാട്, കർണാടക, കേരളം. ഉത്തരം ഇവ നാലും. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്ത് ഏത്? ചെറുകുളത്തൂർ, മേപ്പാടി, പോത്തുകൽ, അമ്പലമൂല. ഉത്തരം പോത്തുകൽ. മാർബിളിന്റെ നാട് എന്നറിയപ്പെടുന്നത്? Italy, Russia, Germany, Thailand. ഉത്തരം ഇറ്റലി. ചുവന്ന രക്താണുക്കളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്ന ശരീരഭാഗം ഏത്? പ്ലീഹ, കരൾ, കുടൽ, പാൻക്രിയാസ്. ഉത്തരം പ്ലീഹ. ജനിതക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? John Esther, Gregor Mendel, Aristotle, Alfred Nobel. ഉത്തരം ഗ്രിഗർ മെൻഡൽ. ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള രണ്ടാമത്തെ ഇന്ത്യൻ സംസ്ഥാനം ഏത്? മണിപ്പൂർ, ആസാം, മിസോറാം, ഒറീസ. ഉത്തരം മിസോറാം. ഭാരതത്തിന്റെ 1 രൂപ മുതൽ 10 രൂപ വരെയുള്ള നോട്ടുകൾ അച്ചടിക്കുന്നത് എവിടെയാണ്? ദേവാസിൽ, നോയിഡ, സൂറത്ത്, നാസിക്. ഉത്തരം നാസിക്. ഹുമയൂണിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആഗ്ര, ഡൽഹി, കാബൂൾ, സിക്കന്ദ്ര. ഉത്തരം ഡൽഹി. സൊസൈറ്റിയുടെ ശാഖ കേരളത്തിൽ ആദ്യമായി എവിടെയാണ് സ്ഥാപിച്ചത്? വയനാട്, പാലക്കാട്, ആലപ്പുഴ, തിരുവനന്തപുരം. ഉത്തരം പാലക്കാട്. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏതു രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? തോടി, ഹിന്ദോളം, ശങ്കരാഭരണം, യദുകുലകാംബോജി.
ഉത്തരം ശങ്കരാഭരണം. ഡോക്ടർ അംബേദ്കർ ബുദ്ധമതം സ്വീകരിച്ച വർഷം ഏത്? 1956, 1958, 1961, 1965. ഉത്തരം 1956. ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ആരെയാണ്? ഗാന്ധിജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്. ഉത്തരം ബാലഗംഗാധര തിലക്. ഫത്തേപൂർ സിക്രിയിലെ പഞ്ചമഹൽ പണി കഴിപ്പിച്ചതാര്? ജഹാംഗീർ, ഷാജഹാൻ, അക്ബർ, ബാബർ. ഉത്തരം അക്ബർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി ഏത്? തക്കാളി, വെണ്ടയ്ക്ക, ബ്രോക്കോളി, ക്യാരറ്റ്. ഉത്തരം വെണ്ടയ്ക്ക. ശരീരഭാരം എളുപ്പത്തിൽ കുറയ്ക്കാൻ സഹായിക്കുന്നത്? കടല, പാൽ, മുതിര, ചോളം. ഉത്തരം ചോളം. കൊളസ്ട്രോൾ, ഹൃദ്രോഗ സാധ്യത എന്നിവ തടയാൻ സഹായിക്കുന്നത്? തേയില, ചെറുപയർ, കുരുമുളക്, പാൽ. ഉത്തരം ചെറുപയർ. പ്രോട്ടീന്റെ ഉറവിടം എന്നറിയപ്പെടുന്നത്? റാഗി, മുരിങ്ങക്കായ, പയർ, ഞാവൽ. ഉത്തരം പയർ. ശരീരത്തിലെ നിർജലീകരണം തടയുകയും തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യാൻ സഹായിക്കുന്നത്? സവാള, മധുരക്കിഴങ്ങ്, ചെറി, ഉരുളക്കിഴങ്ങ്. ഉത്തരം മധുരക്കിഴങ്ങ്. യൂറോപ്പിന്റെ അറക്കമില്ല് എന്നറിയപ്പെടുന്നത്? Ukraine, Sweden, Switzerland, Belgium. ഉത്തരം സ്വീഡൻ. കല്ലുമാല സമരം നടന്ന വർഷം ഏത്? 1943, 1915, 1987, 1998.
ഉത്തരം 1915. നെഫ്രോളജി ഏത് അവയവത്തെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരാണ്? വൃക്ക, കരൾ, ആമാശയം, തലച്ചോർ. ഉത്തരം വൃക്ക. കേരളത്തിന്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്നത്? റാണിപുരം, കുട്ടനാട്, ലക്കിടി, ബാലരാമപുരം. ഉത്തരം ലക്കിടി. പോളിയോ രോഗം ബാധിക്കുന്ന അവയവം ഏത്? നാഡീവ്യവസ്ഥ, അസ്ഥി, ഹൃദയം, ശ്വാസകോശം. ഉത്തരം നാഡീവ്യവസ്ഥ. ലോക ദേശാടന പക്ഷി ദിനം എന്നാണ്? ജനുവരി 23, മാർച്ച് 16, മെയ് 22, ഓഗസ്റ്റ് 21. ഉത്തരം മെയ് 22. നവജാത ശിശുവിന്റെ ശരാശരി ഭാരം എത്രയാണ്? 1 കിലോഗ്രാം, 1.5 കിലോഗ്രാം, 2.5 കിലോഗ്രാം, 3 കിലോഗ്രാം. ഉത്തരം 2.5 കിലോഗ്രാം. ഡിജിറ്റൽ ഇന്ത്യ നിലവിൽ വന്ന വർഷം ഏത്? 2012 ജനുവരി 13, 2013 മാർച്ച് 13, 2014 ഫെബ്രുവരി 17, 2015 ജൂലൈ 1. ഉത്തരം 2015 ജൂലൈ 1. ഒരു മരുന്നും കഴിക്കാതെ കൊളസ്ട്രോൾ കുറയ്ക്കുന്ന പഴം ഏത്? ആപ്പിൾ, പേരക്ക, ചാമ്പക്ക, റംബുട്ടാൻ. ഉത്തരം പേരക്ക. സവാള കൂടുതലായും കൃഷി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കർണാടക, മധ്യപ്രദേശ്, ബീഹാർ, മഹാരാഷ്ട്ര. ഉത്തരം മഹാരാഷ്ട്ര. തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത മൃഗം ഏത്? കടുവ, ആന, സിംഹം, കരടി. ഉത്തരം ആന. ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ആര്യഭട്ട, രോഹിണി, ഭാസ്കര, ഇൻസാറ്റ്.
ഉത്തരം ആര്യഭട്ട. ഏകതാസ്ഥൽ എന്നറിയപ്പെടുന്നത് ആരുടെ സമാധി സ്ഥലമാണ്? ജഗ്ജീവൻ റാം, അംബേദ്കർ, സെയിൽ സിംഗ്, ചരൺ സിംഗ്. ഉത്തരം സെയിൽ സിംഗ്. കേരളത്തിൽ കൊക്കക്കോളയുടെ പേരിൽ പ്രശ്നമുണ്ടായ പ്രദേശമേത്? കഞ്ചിക്കോട്, ചിറ്റൂർ, ചുള്ളിമട, പ്ലാച്ചിമട. ഉത്തരം പ്ലാച്ചിമട. സിന്ധു നദീതടവാസികളുടെ പ്രധാന ആരാധനമൂർത്തി ഏത്? മാതൃദേവത, വരുണൻ, ചന്ദ്രൻ, ഇന്ദ്രൻ. ഉത്തരം മാതൃദേവത. ഇന്ത്യയിൽ നിലവിലുള്ള ഹൈക്കോടതികളുടെ എണ്ണം എത്ര? 21, 26, 45, 56. ഉത്തരം 21. സൂര്യപ്രകാശത്തെ ഏറ്റവും അധികം പ്രതിഫലിപ്പിക്കുന്ന ഗ്രഹമേത്? ബുധൻ, ശുക്രൻ, പ്ലൂട്ടോ, ചൊവ്വ. ഉത്തരം ശുക്രൻ. മേലപ്പാട്ട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, കേരളം, പഞ്ചാബ്. ഉത്തരം ആന്ധ്രാപ്രദേശ്. ബാലാമണി അമ്മയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏത്? നിവേദ്യം, സ്ത്രീഹൃദയം, മുത്തശ്ശി, പ്രവാങ്കുരം. ഉത്തരം മുത്തശ്ശി. വൈദ്യുതി വിതരണം പൂർണ്ണമായും സ്വകാര്യവൽക്കരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്, ഒറീസ, ഗോവ, ഉത്തർപ്രദേശ്. ഉത്തരം ഒറീസ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ഏത് പ്രമുഖ വ്യക്തിയാണ് ബാർദോലി സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? സി രാജഗോപാലാചാരി, സർദാർ വല്ലഭായ് പട്ടേൽ, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്. ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇറച്ചിയുടെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? സവാള, തൈര്, അച്ചാർ, ജീരകം.
ഉത്തരം തൈര്. ഏറ്റവും കൂടുതൽ ആളുകളിൽ കാണപ്പെടുന്ന ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ്? A positive, AB positive, O positive, B negative. ഉത്തരം ഒ പോസിറ്റീവ്. വലിയ അളവിൽ ചീര കഴിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗം ഏത്? അൾസർ, സ്ട്രോക്ക്, കിഡ്നി സ്റ്റോൺ, ഹൃദയാഘാതം. ഉത്തരം കിഡ്നി സ്റ്റോൺ. പ്രകൃതിദത്ത നാരുവർഷം എന്നറിയപ്പെടുന്നത്? 2001, 2004, 2009, 2013. ഉത്തരം 2009. 2008-ൽ ഇന്ത്യയുടെ ദേശീയ നദിയായി അംഗീകരിച്ച നദി ഏത്? കാവേരി, യമുന, ഗംഗ, പെരിയാർ. ഉത്തരം ഗംഗ. കേരളത്തിലെ മൊത്തം കോർപ്പറേഷനുകളുടെ എണ്ണം എത്ര? 5, 8, 11, 16. ഉത്തരം 5. താഴെ പറയുന്നവയിൽ ഏതാണ് ദേശീയ ഫിലിം അവാർഡ് നേടിയ മലയാള സിനിമ? ജീവിത നൗക, നിർമാല്യം, സ്നേഹസീമ, തുലാഭാരം. ഉത്തരം നിർമാല്യം. വീട്ടിനുള്ളിൽ കയറിയാൽ ആട്ടിയോടിക്കാൻ പാടില്ലാത്ത ജീവി ഏത്? നായ, പൂച്ച, പാമ്പ്, വേട്ടാളൻ. ഉത്തരം പൂച്ച. നിങ്ങൾക്കായുള്ള ചോദ്യം: സ്തനങ്ങളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? തണ്ണിമത്തൻ, ഓറഞ്ച്, ആപ്പിൾ, മാതളം. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.